ദിനേന പത്രമാധ്യമങ്ങളിലൂടെ ഒരുപാട് ദുരന്തങ്ങളും ദുർമരണങ്ങളും അപകട മരണങ്ങളും വന്യമൃഗങ്ങൾ പിടിക്കുന്നതുമായ വാർത്തകൾ നമ്മൾ കേൾക്കുന്നവരാണ്. അഹമ്മദാബാദിൽ വിമാനാപകടം, വാൽപ്പാറയിൽ കുഞ്ഞിനെ പുലി പിടിക്കുന്നു, അങ്ങനെ തുടങ്ങിയുള്ള മരണങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ മുത്തുനബി തങ്ങൾ കാവൽ തേടിയ എട്ട് മരണങ്ങളുണ്ട്. ആ എട്ട് മരണങ്ങൾ ഏതൊക്കെയാണ്? അതോടൊപ്പം മരി നമ്മളെല്ലാവരും മരിക്കുമല്ലോ, നല്ല മരണം കിട്ടാൻ ചെയ്യാനുള്ള ഏഴ് കാര്യങ്ങൾ, മോശം മരണം കിട്ടുന്ന ആറ് സ്വഭാവങ്ങൾ ഏതൊക്കെയാണ്? അങ്ങനെ തുടങ്ങി ആയുസ് വർദ്ധിക്കാൻ, നമ്മൾക്ക് ദീർഘായുസ് കിട്ടാൻ, മരണം വരാതെ ആയുസ് കൂടുതൽ കിട്ടാൻ നമ്മൾ ആഗ്രഹിക്കുമല്ലോ, ആയുസ് കൂടുതൽ കിട്ടാൻ നബി തങ്ങൾ പഠിപ്പിച്ചൊരു ദുആയും ഒരു ആയത്തും ഏതൊക്കെയാണ് ഇൻഷാ അല്ലാഹ്. അങ്ങനെ തുടങ്ങിയുള്ള ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുക. അള്ളാഹു പഠിക്കാനും പകർത്താനും തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. എൻ്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, എല്ലാവർക്കും റാഹത്തല്ലേ? അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്നാണ് നമ്മുടെ ഏറ്റവും വലിയ ആശയം. നമ്മൾ അതിലൂടെയാണ് സഞ്ചരിക്കുക ഇൻഷാ അല്ലാഹ്. കുറഞ്ഞ സമയം കൊണ്ട് ഇന്ന് കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാ ശരീരങ്ങളും മരണത്തെ രുചിച്ചറിയും. അവിടെ സംഘടനകളില്ല, അവിടെ പണ്ഡിതനെന്നില്ല, പാമരനെന്നില്ല, പോലീസെന്നില്ല, കള്ളനെന്നില്ല, ഡോക്ടറെന്നില്ല, രോഗിയെന്നില്ല, എല്ലാവരും മരിക്കും. ഈ ലോകത്തിലുള്ള എല്ലാ സംഘടനകൾ, പടച്ചവനുണ്ടോ എന്ന് പോലും സംശയിക്കുന്ന സംഘടനകൾ നമുക്കറിയാം. എന്നാൽ അവർ പോലും പറയുന്ന ഒരേ ഒരു കാര്യം, മരണം ഉറപ്പാണ്, മരിക്കുമെന്ന് ഉറപ്പാണ്. ഖുർആൻ പറഞ്ഞ എന്താ? എല്ലാ ശരീരങ്ങളും മരണത്തെ രുചിച്ചറിയും. അങ്ങനെ പറഞ്ഞ ഖുർആൻ തന്നെ മറ്റൊരിടത്ത് പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും മരിക്കും, പക്ഷേ എങ്ങനെയാണ് മരിക്കേണ്ടത്, എങ്ങനെ മരിക്കണമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നിങ്ങൾ മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത്. നിങ്ങൾ എങ്ങനെ ജീവിച്ചോ എങ്ങനെ ജീവിച്ചോ എന്നല്ല ഖുർആൻ പ്രഖ്യാപനം, അങ്ങനെയല്ല പറഞ്ഞു. എന്നെയോ വലാ തമൂത്തുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മരിക്കുമെന്നുറപ്പും മരിക്കുമ്പോ ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് നല്ല ഈമാനോടെ മരിച്ചോളിൻ എന്ന് പരിശുദ്ധമായ ഖുർആൻ. അങ്ങനെ മരണത്തിന് വേണ്ടി നമ്മൾ തയ്യാറാക്കണം. ആരാണ് ബുദ്ധിമാൻ? ആരാണ് ബുദ്ധിമാൻ? നമ്മൾ വിചാരിക്കും ആളുകളൊക്കെ പറ്റിച്ച് ജീവിക്കുന്ന നമ്മൾ വലിയ ബുദ്ധിമാന്മാരാണ്. നബിതങ്ങളുടെ സ്വഹാബത്ത് ചോദിച്ച്, നബി ആരാണ് ബുദ്ധിമാൻ? നബി തങ്ങൾ പറഞ്ഞു, അക്സറുഹും ലിൽ മൗതി ദിക്റ വഹസനുഹും ലഹു ഇസ്തിഅദാദ. മരണചിന്തയെ അധികരിപ്പിക്കുന്നവനും മരണത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറാകുന്ന തയ്യാറാകുന്ന ആരുണ്ടോ അവനാണ് യഥാർത്ഥ ബുദ്ധിമാനെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് മരണചിന്ത ഉണ്ടാകണം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, ഇരുപത് തവണ ഒരു മനുഷ്യൻ മരണചിന്ത ഒരു ദിവസം ഓർത്താൽ, മരണത്തെക്കുറിച്ച് ഓർത്താൽ വഹുവ ഷഹീദ്, ഷഹീദിന്റെ കൂലിയുണ്ടെന്നാണ്. അത്രമാത്രം ചിന്തയുണ്ട്. എന്തുകൊണ്ടാണ് മരണചിന്ത അധികരിപ്പിക്കാൻ പറഞ്ഞത്? അള്ളാഹിന്റെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മരണചിന്ത അധികരിപ്പിക്കുന്നവർക്ക് മൂന്ന് നേട്ടങ്ങളുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമത്തത് തഅജീലു തൗബ, തൗബയെ വേഗതയാക്കാൻ അവന് ഭാഗ്യമുണ്ടാകും. കാരണം എന്താ? മരണചിന്തയാണ്. പടച്ചോനെ, ഇതിന്റെ അവസാന ളുഹറാണോ, ഇതിന്റെ അവസാന അസറാണോ, ഇതിന്റെ അവസാന മഗ്രിബാണോ, ഇതിന്റെ അവസാന ഇഷയാണോ, ഇതിന്റെ അവസാന നോമ്പാണോ, ഇതിന്റെ അവസാന യാസീനോത്താണോ എന്ന് ചിന്തിച്ച് ഓരോ നിമിഷവും മരണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തൗബ ചെയ്യാൻ അവനെ പ്രേരിപ്പിക്കും. രണ്ടാമത്തത് ഖനാഅത്തുൽ ഖൽബ്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. ഉള്ളത് കൊണ്ട് കൽബിനെ തൃപ്തിപ്പെടാൻ കഴിയും. ആർത്തി ഉണ്ടാവൂല, ആർത്തി ഉണ്ടാവൂല. മനുഷ്യൻ അങ്ങനെയാണല്ലോ, ആർത്തിയാണ് കൂടുതൽ. എത്ര കിട്ടിയാലും മതി വരൂല, ശരിയല്ലേ? എത്ര കിട്ടിയാലും മതി വരൂല. പക്ഷെ മരണചിന്ത അധികമുള്ളവന് പടച്ചോനെ ഉള്ളത് കൊണ്ട് ഇന്ന് പട്ടിണിയാണ്, പ്രശ്നമില്ല റബ്ബേ, എനിക്ക് സ്വർഗം മതി എന്ന ചിന്തയോടെ ഉള്ളത് കൊണ്ട് പൊരുത്തപ്പെടാൻ കഴിയുന്ന കൽബ് അള്ളാഹു ഇട്ടുകൊടുക്കും. മൂന്നാമത്തത് വനശാത്തത്തുൽ ഇബാദ, ഇബാദത്തിലെ ഉന്മേഷം. നമ്മളിങ്ങനെ നിസ്കരിക്കുമ്പോൾ അല്ലാഹു അക്ബർ, നമ്മളെ ചിന്ത എവിടെയാ? വജ്ജഹത്തു ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കും, ഫാത്തിഹ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കും, ഇല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. പക്ഷെ നമ്മളെ ചിന്ത എവിടെയാ? കല്യാണത്തിന് പോകുന്നത്, പൈസ കിട്ടാനുള്ളത്, പൈസ കൊടുക്കാനുള്ളത്, സ്കൂളിൽ പി ടി എക്ക് പോകേണ്ടത്, അവിടെ പോകേണ്ടത്, ഇവിടെ പോകേണ്ടത്, ഇതെല്ലാം നമ്മൾ ചിന്തിക്കപ്പെടാ നിസ്കാരത്തില്. അല്ല എന്ന ചിന്തയില്ല. നമസ്കാരത്തിൽ അവയവങ്ങൾ മുറിച്ചു മാറ്റപ്പെട്ട, കാല് മുറിച്ചു മാറ്റപ്പെട്ട സ്വഹാബത്തിന്റെ ചരിത്രമുണ്ട്. മഹാനായ ഉർവ റളിയല്ലാഹുവിന്റെ കാല് മുറിച്ചു മാറ്റി. എപ്പോഴേ? നിസ്കാരത്തിൽ അറിഞ്ഞിരുന്നില്ല. അലിയാർ തങ്ങൾ നിസ്കാരത്തിൽ അമ്പ് വലിച്ചൂരിയ കാലിൽ നിന്നും അലിയാർ തങ്ങൾ അറിഞ്ഞിരുന്നില്ല. അതൊക്കെയാണ് നിസ്കാരം. നമ്മളെ നിസ്കാരത്തിൽ ഒരു കൊതുക് വന്നിരുന്ന നമ്മളറിയും, ഒരു ഈച്ച വന്നിരുന്ന നമ്മൾ എന്തെല്ലാം ആംഗ്യം കാണിച്ചായിരിക്കും അതിനെ പറഞ്ഞവിടെ. കൈയുടെ മുട്ടിൽ ഒരു ഈച്ച വന്നിരുന്ന നമ്മളതിനെ കൈയനക്കും കാലനക്കും ഒക്കെ ചെയ്യും നമ്മൾ. ഇതാണ് നമ്മുടെ നമസ്കാരം. അപ്പൊ നശാത്തുൽ ഇബാദ, ഇബാദത്തിൽ ഉന്മേഷം, ഇബാദത്തിൽ ഇഖ്ലാസ്, ഇബാദത്തിൽ അള്ളാഹുവിലേക്കുള്ള അടുപ്പം നമുക്ക് ലഭിക്കുമെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ. അപ്പം മരണം അത് രണ്ട് നിലയിലാണ്. മരണം രണ്ട് നിലയിലാണെന്ന് പരിശുദ്ധമായ ഖുർആൻ. ഒന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയും സൂറത്തുൽ ഫജ്ർ ഇരുപത്തിയേഴാമത്തെ ആയത്ത് മുതൽ മുപ്പതാമത്തെ ആയത്ത് വരെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർളിയ ഫദ്ഖുലി ഫി ഇബാദി ഫദ്ഖുലി ജന്നതി. സമാധാനത്തോടെ സന്തോഷത്തോടെയുള്ള നല്ല മരണം അള്ളാഹു ചില അടിയ അറിയാറുകൾക്ക് അടിമകൾക്ക് കൊടുക്കുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. ഇതേ ഖുർആൻ സൂറത്തുൽ അൻആമിലൂടെ തൊണ്ണൂറ്റിമൂന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹ് പറയുന്നുണ്ട്, വല്ലാത്ത വിരൂപികളായ മലക്കുകളെ കൊണ്ടുവന്ന് അവന്റെ ശരീരത്തിൽ പ്രഹരമേൽപ്പിച്ച് ശക്തമായ അടികൾ കൊടുത്ത് തല്ലിച്ചതച്ച് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന ചില ആത്മാക്കളെയും നമുക്ക് കാണാമെന്ന് പരിശുദ്ധമായ അൻആം തൊണ്ണൂറ്റിമൂന്നാമത്തെ ആയത്ത്. അപ്പൊ രണ്ട് രീതിയിലാണ് മരണമുള്ളൂ. അള്ളാഹു നമുക്ക് സമാധാനത്തോടെ മരിക്കാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. അപ്പൊ നല്ല മരണം നമുക്കുണ്ടാകണം. നമ്മളെപ്പോഴും നമ്മൾ ദ്വാരക്കം പടച്ചവനെ ആഖിബത്ത് നന്നാക്കണേ. നമ്മുടെ ഈ voice of Shafeeq Badri എന്ന ചാനൽ എടുത്ത് നോക്കുമ്പോൾ കുറേ ആളുകളുടെ കമന്റ് കാണും, ഉസ്താദേ ഈമാനോട് മരിക്കാൻ നിങ്ങൾ ദ്വാരക്കണം. നല്ല നീയത്താണ്. അതിനെന്താ ശ്രദ്ധിക്കേണ്ടതെന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഏഴ് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് നല്ല മരണം അള്ളാഹു തരുമെന്ന് നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ വിശദീകരിക്കുന്നില്ല, കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവാണ്. കുറേ നേരം നിങ്ങളെ പിടിച്ചിരുത്തി വലിച്ചു നീട്ടി വിശദ വിശാലമാക്കി നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ കാര്യം നിങ്ങൾക്ക് എത്തിക്കണമെന്ന നീയത്താണ് എനിക്കുള്ളത്. അള്ളാഹു ഈ മജ്ലിസ് കബൂലാക്കാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ഇൻഷാ അല്ലാഹ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നല്ല മരണം, നല്ല മരണം വേണ്ടേ? നല്ല മരണം വേണമെന്ന് ആഗ്രഹമുള്ളവർ കമന്റ് ചെയ്ത്, ഉസ്താദേ എനിക്ക് നല്ല മരണം വേണം, ഒന്ന് കമന്റ് ചെയ്ത്. അള്ളാഹു ആ നീയത്ത് നന്നാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ആരൊക്കെയാണോ അതിനുവേണ്ടി ആഗ്രഹിക്കുക, അതിനുവേണ്ടി സമയം കണ്ടെത്തുക, അള്ളാഹു അതിനുവേണ്ടി തൗഫീഖ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ മരണം, നല്ല മരണം കിട്ടാൻ ഒന്നാമത്തത് ഇസ്തിഖാമത്താണ്. ഇസ്തിഖാമത്ത് എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന കലിമത്തുൽ തൗഹീദ് ഉറച്ചു നിൽക്കലാണ്. എത്ര പ്രതിസന്ധി വന്നാലും എത്ര പരീക്ഷണം വന്നാലും അടിപതറാത്ത ഈമാൻ നമുക്കുണ്ടായിരിക്കണം. അതൊന്നാമത്തെ ഗുണം. രണ്ടാമത്തത് റബ്ബിനെ പറ്റി നല്ല വിചാരമുണ്ടായിരിക്കുക. ഹുസ്നുൽ ളന്നി ബില്ലാ, റബ്ബിനെ കുറിച്ച് നല്ലത് വിചാരിക്കുക. ഒരു രോഗം വന്നു, ഹോ പടച്ചോനെ ഞാൻ നിസ്കരിക്കണതിന് ഒരു കുറവുമില്ലല്ലോ റബ്ബേ, ഞാൻ ഒരു യാസി മുടക്കൂല്ലോ റബ്ബ്, ഒരു ദിവസം ഒരു തിങ്കളും വ്യാഴവും ഞാൻ നോമ്പില്ലാത്ത ദിവസമില്ലല്ലോ, എന്നിട്ട് എനിക്കെന്ത് പടച്ചോനെ ഇങ്ങനെ അസുഖങ്ങൾ വരാൻ കാര്യം? ഇതേ ഓള് ഒരു നിസ്കാരവും ഇല്ല, അവൾക്ക് ഒരു കുഴപ്പമില്ല. റബ്ബിനെ കുറിച്ച് നിരാശരാകല്. നമ്മൾ ചിന്തിക്കണം, ഹുസ്നുൽ ളന്നി ബില്ലാ, എൻ്റെ റബ്ബ് എന്നെ കൈവിടൂല, എന്തോ നന്മയ്ക്ക് വേണ്ടിയാണ്. നമ്മൾ റബ്ബിനെ കുറിച്ച് എന്താണോ കരുതുന്നത് ആ രീതിയിലാണ് അവൻ നമ്മളോട് പെരുമാറുന്നത് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ പ്രതിസന്ധി വന്നാലും പ്രശ്നം വന്നാലും റബ്ബിനെ ചേർത്ത് പിടിക്കുക, അള്ളാഹിനെ കുറിച്ച് നല്ലത് ചിന്തിക്കുക, അത് ഇബാദത്തിന്റെ ഭാഗമാണ്. മൂന്നാമത്തത് തഖ്വയോടുകൂടി ജീവിക്കുക. അള്ളാഹു നിരോധിച്ച കാര്യങ്ങൾ ഒഴിവാക്കുക, അള്ളാഹു ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക, അത് തഖ്വയാണ്, അത് കൽബിലുണ്ടാകേണ്ടതാണ്, അത് നല്ല മരണം നമ്മളെ വിളിച്ചു വരുത്തും. നാലാമത്തത് സത്യസന്ധതയാണ്. കള്ളം പറയരുത്. കൂനു മഅസ്വാദിഖീൻ, സത്യസന്ധരോടൊപ്പമാകണമെന്ന് ഖുർആൻ. നാവ് കൊണ്ട് കള്ളം പറയരുത്, നല്ല മരണം കിട്ടൂല. മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കണം. മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് കള്ളന്റെ മുന്നിൽ പോലും സത്യം പറഞ്ഞവരാണ്. അതെന്തുകൊണ്ടാണ്? ഈമാനോടെ മരിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ്. അതുകൊണ്ട് സത്യസന്ധത, സത്യം പറയുക, സത്യം മാത്രം ചെയ്യുക, സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കുക, സത്യസന്ധമായി പെരുമാറുക, ഇത് നല്ല മരണം കിട്ടുന്നതിന്റെ അടയാളമാണ്. അഞ്ചാമത്തത് തൗബയെ അധികരിപ്പിക്കുക. ചെയ്തു പോയ പാപങ്ങൾ അള്ളാന്റെ റസൂൽ എത്രയോ തവണ ഇസ്തിഗ്ഫാർ ചെയ്യുമായിരുന്നു എന്നാണ് പാപമോചനം തേടിയിരുന്നു. നമ്മൾ എന്തേ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നില്ല? നമുക്കെന്തേ തൗബ ചെയ്യാൻ കഴിയുന്നില്ല? ഒരു റമളാൻ ഇരുപത്തിയേഴില് മാത്രം തൗബ ചെയ്താൽ പോരാ, പിന്നെയോ എപ്പോഴും എല്ലാ ദിവസവും തൗബ ചെയ്യും, അത് ഈമാൻ അധികരിപ്പിക്കുമെന്നാണ്. ആറാമത്തത് അള്ളാഹിനെ കുറിച്ച് എപ്പോഴും ഓർക്കൽ. ദിക്റുകളിലായി, ഖുർആൻ പാരായണങ്ങളിലായി, തസ്ബീഹുകളിലായി, തഹ്ലീലുകളിലായി നമ്മൾ എന്ത് ചെയ്യും? അള്ളാഹിനെ കുറിച്ച് ഇങ്ങനെ ഓർത്തുകൊണ്ടേയിരിക്കുക. അത് നല്ല മരണം കിട്ടാൻ കാരണമാണ്. അത് അള്ളാഹ് ഖുർആൻ പറഞ്ഞ എന്താ? ലാ ബിദിക്രില്ല തത്മഇന്നുൽ ഖുലൂബ്. റബ്ബിനെ ഓർക്ക്, നിന്റെ ഹൃദയം അള്ളാഹു സമാധാനത്തോടെ തരും. ആ സമാധാനത്തിന്റെ മരണമാണ് നമുക്ക് വേണ്ടത്. ഏഴാമത്തത് മരണസ്മരണ അധികരിപ്പിക്കുക. ഈ ഏഴ് കാര്യങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കടന്നു വന്നാൽ അവന് സ്വർഗമുണ്ട്, വിചാരണയില്ലാതെ സ്വർഗത്തിൽ പോകാം. നല്ല മരണം, പുഞ്ചിരിച്ച് മരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ചീത്ത മരണം, മോശം മരണം കിട്ടുന്ന ചില ആളുകളുണ്ട്. അവരുടെ സ്വഭാവം എന്തൊക്കെയെന്നറിയോ? ഈ പറയുന്ന സ്വഭാവ ഗുണം നിങ്ങളിലുണ്ടോ? ഉറപ്പായി നിങ്ങൾക്ക് ദുർമരണമാണ്, മോശം മരണമാണ്, ആക്കിബത്ത് മോശമാണ്. വിശദീകരിക്കുന്നില്ല. ഒന്നാമത്തത് തെറ്റായ വിശ്വാസം, അള്ളാഹുവിന്റെ വിശ്വാസമില്ലായ്മ, ശിർക്ക് ചെയ്യുക, അള്ളാഹു പുറത്തു തരൂല, മോശം മരണമാണ്. രണ്ട്, ദുനിയാവിലെ മാത്രം ശ്രദ്ധ കൊടുത്ത് ജീവിക്കൽ. ദുനിയാവിന്റെ ആഡംബരങ്ങളിലും ആർഭാടങ്ങളിലും മുഴുകി ജീവിക്കുന്നവരെ നിങ്ങൾ ആക്കിബത്ത് നന്നാകൂല, അള്ളാഹു സ്വർഗം തരൂല, കലിമ പറയാൻ പറ്റൂല. മൂന്നാമത്തത് തെറ്റിൽ മുഴുകി ജീവിക്കുക. എപ്പോഴും ഹറാമ് ചെയ്യുന്നവർ, സ്വർഗം പ്രതീക്ഷിക്കണ്ട, നല്ല മരണം പ്രതീക്ഷിക്കണ്ട. കള്ളുകുടിയിലായി, വ്യഭിചാരത്തിലായി, പലിശയിലായി, തെറ്റിലായി അധികരിപ്പിക്കുന്നവർ, തിന്മ അധികരിപ്പിക്കുന്നവർ മോശം മരണമാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമത്തത് വ്യഭിചാരികൾക്ക് അള്ളാഹു നാളെ മോശം മരണം കൊടുക്കുമെന്നാണ്. അഞ്ചാമത്തത് മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവർക്ക് മോശം മരണമാണ്. ആറാമത്തത് പലിശയുമായി ബന്ധപ്പെടുന്നവർ ആയുസ് കുറഞ്ഞു പോകുമെന്നാണ്. വ്യഭിചാരവും മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവർക്കും പലിശയുമായി ബന്ധപ്പെടുന്ന ഈ മൂന്ന് കൂട്ടർ ആയുസ് കുറയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ മരണം നമ്മുടെ തൊട്ട് പുറകെയുണ്ട്, തൊട്ട് പുറകെയുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പരിശുദ്ധമായ ദുനിയാവിന്റെ ജീവിതത്തിൽ ജീവിക്കുമ്പോൾ എട്ട് മരണങ്ങളെ പറ്റി അള്ളാഹു റസൂൽ കാവല് തേടിയിട്ടുണ്ട്. എട്ട് മരണങ്ങൾ കാവല് തേടിയിട്ടുണ്ട്. നമുക്കറിയാം, ഈ സമീപം അഹമ്മദാബാദിൽ വിമാനം തകർന്ന് എത്ര ആളുകളാണ് മരണത് അല്ലേ? ഇരുന്നൂറിലധികം ആളുകൾ മരണപ്പെട്ടു അല്ലേ? ഇന്നലെ നമ്മൾ കേട്ടതാണ് വാൽപ്പാറയിൽ ഒരു കുഞ്ഞിനെ പുലി കൊണ്ടുപോയി തിന്നിരിക്കുന്നു. എത്രയോ ആളുകൾ വന്യമൃഗങ്ങൾ പിടിച്ചിരിക്കുന്നു അല്ലേ? തിരുവനന്തപുരം ജില്ലയിൽ സഹോദരൻ സഹോദരിയെ തലക്കടിച്ചു കൊന്നിരിക്കുന്നു അല്ലേ? എത്രയോ ആളുകൾ കൊലപാതകങ്ങളിലായി വാഹനാപകടങ്ങളിലായി മരണപ്പെടുന്നു. എന്നാൽ കേട്ടോളി, നബി തങ്ങൾ കാവല് തേടിയ എട്ട് മരണങ്ങൾ ഏതൊക്കെയാണ്? അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒന്നാമത് നബി തങ്ങൾ കാവല് തേടി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹദ്ം, അള്ളാഹുവേ കെട്ടിടം ഇടിഞ്ഞു വീഴുന്നതിനെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. കെട്ടിടം ഇടിഞ്ഞു വീഴുക, മണ്ണിടിഞ്ഞു വീഴുക, മതിലിടിഞ്ഞു വീഴുക, ഇത് അള്ളാഹുവിന്റെ റസൂൽ കാവല് തേടിയ മരണമാണ്. നബി തങ്ങൾ അതിനോട് കാവല്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹദ്ം, അള്ളാഹുവേ ഞങ്ങൾക്ക് കെട്ടിടം ഇടിഞ്ഞു വീഴുന്നതിനെ തൊട്ട്, വീടുകൾ തകരുന്നതിനെ തൊട്ട്, മതിലുകൾ ഇടിഞ്ഞു വീഴുന്നതിനെ തൊട്ട് അള്ളാഹുവേ ഞങ്ങളെ നീ കാക്കണേ. മരങ്ങൾ പുഴുതു വീഴുക, ഇതൊക്കെ ഹദ്മിൽപ്പെട്ടതാണ്. ഹദ്മിനെ തൊട്ട് അള്ളാഹു റസൂൽ കാവല് തേടി. രണ്ടാമത്തെ നബി തങ്ങൾ കാവല് തേടി വഊദു ബിക മിന തറദ്ദി, കുഴിയിലേക്ക് വീഴു പോവുക, കുഴിയിലേക്ക് വീണു പോവുക, അതുപോലെ ഉയരങ്ങളിൽ നിന്ന് കെട്ടിടത്തിന് മുകളിൽ നിന്ന് താഴേക്ക് വീഴുക, അതുപോലെ കിണറ്റിൽ വീഴുക, മാൻഹോളിൽ അകപ്പെട്ടു എത്രയോ ആളുകൾ കുഴിയിലേക്ക് വീണു പോവുക, ഗർത്തത്തിലേക്ക് വീണു പോവുക, ഇതൊക്കെ അള്ളാഹു റസൂൽ കാവല് തേടിയ മരണങ്ങളാണ്. രണ്ട്. മൂന്നാമത്തെ നബി തങ്ങൾ കാവല് തേടി വഊദു ബിക മിനൽ ഗറഖ്, ഗറഖ് എന്ന് പറഞ്ഞാൽ മുങ്ങി മരണം, വെള്ളത്തിൽ മരണപ്പെടുക, വെള്ളത്തിൽ വീണ് മരണപ്പെടുക. എത്രയോ ആളുകൾ മരണപ്പെട്ടു പോയി. അവിടെ അള്ളാന്റെ ഖദർക്ക് അള്ളാഹിനെ തടയാൻ നമുക്ക് പ്രാർത്ഥന കൊണ്ടല്ലാതെ കഴിയൂലെന്നേ. എത്രയോ ആളുകൾ വെള്ളത്തിൽ വീണ് മരണപ്പെട്ടു പോയി. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആരൊക്കെ നമ്മുടെ കുടുംബത്തിൽ മരണപ്പെട്ടിട്ടുണ്ടോ അവർക്ക് ഷഹീദിന്റെ കൂലി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നബി തങ്ങൾ കാവല് തേടിയ മരണമാണ് മിനൽ ഗറഖ്, വെള്ളത്തിൽ വീണ് മരണപ്പെടുക. വൽ വൽ ഹറക്ക്, നബി തങ്ങൾ ദുആ ചെയ്തു തീപിടുത്തത്തെ തൊട്ട്. അള്ളാഹുവേ തീപിടുത്തം, വൽ ഗറഖ്, തീപിടുത്തത്തെ തൊട്ട് അള്ളാഹു റസൂൽ എന്ത് ചെയ്തു? ദുആ ചെയ്തിട്ടുണ്ട്. ഉമ്മമാരെ, നിങ്ങൾ അടുക്കളയിൽ തീയുമായി ബന്ധപ്പെടുന്നവരാണ്. തീപിടുത്തത്തെ തൊട്ട് ഗ്യാസ് പൊട്ടിത്തെറിക്കുക, തീപിടുത്തമുണ്ടാവുക, ഇതൊക്കെ നബി തങ്ങൾ കാവല് തേടിയ മരണങ്ങളാണ്. വൽ ഹറം, വളരെ വാർദ്ധക്യം ബാധിക്കുക, കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം ചെയ്ത് ഭാര്യയും അല്ലെങ്കിൽ ഭർത്താവും കൂടപ്പുറപ്പുകളും മക്കളൊക്കെ ഇതൊന്നും മരിച്ചു കിട്ടിയെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് വാർദ്ധക്യ സഹജമായ ആളുകൾ, അതിനെ തൊട്ട് നബി തങ്ങൾ കാവല തേടി എന്നാണ്. അതുപോലെ അള്ളാഹു റസൂൽ കാവല തേടിയ മറ്റൊരു മരണം വഊദു ബിക അൻ യതഹബ്ബത്തനി ശൈത്വാന ഇൻദൽ മൗത്ത്. മരണസമയം ഇബ്ലീസ് ചതിയപ്പെടുത്തുന്നതിനെ തൊട്ട് നബി തങ്ങൾ കാവൽ തേടിയ മരണമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ നബി തങ്ങൾ കാവൽ തേടിയ ഏഴാമത്തെ മരണം വഊദു ബിക അൻ അമൂത ഫീ സബീലിക മുദ്ബിറ, യുദ്ധങ്ങളിൽ നിന്ന് ശത്രുക്കൾ ആക്രമിക്കുമ്പോൾ പിന്തിരിഞ്ഞോടുക, യുദ്ധമുഖത്ത് നിന്ന് പിന്തിരിഞ്ഞോടൽ, അത് അള്ളാഹു റസൂൽ കാവൽ തേടിയ മരണമാണ്. എട്ടാമത്തെ മരണം അള്ളാഹു റസൂൽ പറയും വഊദു ബിക അൻ അമൂത ലദിഅ, വിഷം തീണ്ടുക, മൃഗങ്ങൾ കടിക്കുക, പിടിമൃഗങ്ങൾ വന്യമൃഗങ്ങൾ കടിച്ചു തിരിക്കീറുക. വാൽപ്പാറയിൽ ആ പൊന്നുമോനെ ആ മൃഗം പുലി പിടിച്ചു എന്ന വാർത്ത നമ്മൾ കേട്ടു. ഇതിനു മുമ്പും വയനാട് ജില്ലയിൽ എത്രയോ സ്ഥലങ്ങളും പുലി പിടിച്ച വാർത്ത നമ്മൾ കേട്ടവരാണ്. കടുവ പിടിച്ചു, പുലി പിടിച്ചു എന്നൊക്കെ. അള്ളാഹു നമ്മെ ആന ചവിട്ടിക്കൊല്ലുന്നു. അങ്ങനെ എത്രയോ വന്യമൃഗങ്ങളുടെ ഉപദ്രവം കൊണ്ട് മരണപ്പെട്ടു പോകുന്നവർ. ഇത് നബി തങ്ങൾ കാവല് തേടിയ മരണമാണ്. ഈ എട്ട് മരണങ്ങളെ തൊട്ട് അള്ളാഹു റസൂൽ കാവല് തേടി. ആ കാവല് തേടിയെങ്കിലും ഇങ്ങനെ മരണപ്പെട്ടാൽ അവർക്കത് റബ്ബിന്റെ കോടതിയിൽ ഷഹീദിന്റെ കൂലിയുണ്ട് എന്നാണ്. എന്നാലും നബി തങ്ങൾ കാവല് തേടിയ എട്ട് മരണങ്ങൾ നമ്മളും ഇതുപോലെ കാവല് തേടണം. ഏതാണ്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹദ്ം വഅഊദു ബിക മിനത് തറദ്ദി വഅഊദു ബിക മിനൽ ഗറഖി വൽ ഹറഖി വൽ ഹറം വഅഊദു ബിക അൻ യതഖബ്ബതനി അശ്-ശൈത്വാന മിൻദൽ മൗത്ത് വഅഊദു ബിക അൻ അമൂത ഫീ സബീലിക മുദ്ബിറ വഅഊദു ബിക അൻ അമൂതു ലദിഅ. ഇതൊന്നും അറിയില്ല ഉസ്താദ്, അറബി അറിയില്ല, മലയാളത്തിൽ ദുആ ചെയ്താൽ മതി. പടച്ചോനെ, ഈ നബി തങ്ങൾ കാവല് തേടിയ ഏതൊക്കെയാണ്? കെട്ടിടം ഇടിഞ്ഞു വീഴുക, കുഴിയിൽ വീഴുക, ഉയരത്തിൽ നിന്ന് താഴേക്ക് വീഴുക, വാർദ്ധക്യം ബാധിക്കുക, തീ പിടിച്ച് മരിക്കുക, വെള്ളത്തിൽ വീണ് മരിക്കുക, മരണസമയം ഇബ്ലീസിന്റെ ഉപദ്രവം ഉണ്ടാവുക, യുദ്ധമുഖത്ത് നിന്ന് പിന്തിരിഞ്ഞോടുന്ന അവസ്ഥ, അതുപോലെ വിഷം തീണ്ടുക, മറ്റു വന്യമൃഗങ്ങളുടെ ഉപദ്രവത്തിൽ നിന്ന് കാവൽ. ഇതിന് മലയാളത്തിൽ നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹ്ക്ക് എല്ലാ ഭാഷയും തിരിയും. നമ്മുടെ കൽബ് അള്ളാഹിലേക്ക് എത്തിച്ചാൽ മതി. ഈ എട്ട് മരണങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ കാവൽ തേടിയ മരണമായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. ഇനി ഒരൊറ്റ ദുആ കൂടി പഠിപ്പിച്ചു തരാം. ആയുസ് വർദ്ധിക്കാം. നമ്മുടെ ആയുസ് വർദ്ധിക്കുവാൻ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചൊരു പ്രാർത്ഥനയുണ്ട്. ഏതെന്നറിയോ? ഏതാണ് പ്രാർത്ഥന? അതാണ് സ്ക്രീനിൽ കാണുന്നത്. അല്ലാഹുമ്മ അക്സിർ മാലി വവലദി വബാരിക് ലി ഫീമാ അഅ്തൈതനി വഅത്തിൽ ഹയാതി അലാ ത്വഅതിക. ഒന്നുകൂടി കേട്ടോ. അല്ലാഹുമ്മ അക്സിർ മാലി വവലദി വബാരിക് ലി ഫീമാ അഅ്തൈതനി വഅത്തിൽ ഹയാതി അലാ ത്വഅതിക. എന്താണ് അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, അക്സിർ മാലി, എന്റെ സമ്പത്തിൽ ബറക്കത്ത് തരണയല്ലാ, വവലദി, എന്റെ മക്കളിൽ ബറക്കത്ത് തരണയല്ലാ, വബാരിക് ലീ ഫീമാ അഅ്തൈതനി, റബ്ബേ നീ എനിക്ക് എന്തെല്ലാം നേട്ടങ്ങൾ തന്നിട്ടുണ്ടോ അതെല്ലാം നീ അല്ലാഹുവേ നീ ബറക്കത്തിലാക്കണയല്ലാ, വഅത്തിൽ ഹയാതി, പടച്ചവൻ എന്റെ ആയുസ് നീ വർദ്ധിപ്പിച്ചു തരണയല്ലാ, അലാ ത്വഅതിക. എന്തിനാണ് കള്ളു കുടിക്കാനും പലിശയുമായി ബന്ധപ്പെടാനും ഹറാമായ പ്രവർത്തനങ്ങൾക്കല്ല റബ്ബേ, പിന്നെയോ അലാ ത്വഅതിക, നിനക്ക് വഴിപ്പെടാനാണ് റബ്ബേ, നീ ആയുസ് നീട്ടിത്തരണയല്ലാ. ഈ പ്രാർത്ഥന അധികരിപ്പിക്കുക. അതോടൊപ്പം അതോടൊപ്പം നമുക്കറിയാം സൂറത്ത് തൗബയുടെ അവസാനത്തെ ആയത്ത് ഇല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ പരിശുദ്ധമായ സൂറത്തുൽ തൗബയുടെ അവസാനത്തെ ആയത്ത് ഏതാണ്? ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം വഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഈ ലഖദ് ജാഅക്കും എന്ന് തുടങ്ങുന്ന ഈ രണ്ടായത്ത് എല്ലാ ദിവസവും സുബഹി കഴിഞ്ഞ് പാരായണം ചെയ്യാൻ, മഗ്‌രിബ് കഴിഞ്ഞ് പാരായണം ചെയ്യാൻ. ഒരു സംശയമുണ്ട്, സൂറത്ത് തൗബയാണല്ലോ, ബിസ്മി ഇല്ലാത്ത സൂറത്താണല്ലോ, അപ്പൊ ബിസ്മി ഓതേണ്ടതുണ്ടോ? മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ പറയുന്നു, ലഖദ് ജാഅക്കും ഓതുമ്പോൾ ഓതുന്നത് കൊണ്ട് പ്രശ്നമില്ല, ഓതുന്നത് കൊണ്ട് തെറ്റില്ല, ഇനി ഓതിയില്ലെങ്കിലും പ്രശ്നമില്ല. ഒരു നല്ലതിന് വേണ്ടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞാലും നല്ലതാണ് എന്ന അഭിപ്രായമുള്ള പണ്ഡിതന്മാരുമുണ്ട്. എന്തായാലും ഇൻഷാ അല്ലാഹ് ഈ ദുആയും ഈ സൂറത്ത് ഈ ആയത്തും നിങ്ങൾ പതിവാക്കി എട്ട് മരണങ്ങളെ തൊട്ട് അള്ളാഹു കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ഇതുപോലെ ഉപകാരപ്രദമായ അറിവുകൾക്കായി കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന ആശയത്തിലേക്ക് ഇൻഷാ അല്ലാഹ് നമ്മൾ സഞ്ചരിക്കുകയാണ്. ഈ channel voice of Shafeeq Badri എന്ന ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലെ നല്ല നല്ല അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇൻഷാ അല്ലാഹ്. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഖൈറും ബറക്കത്തും പ്രദാനിക്കുമാറാകട്ടെ. അതോടൊപ്പം ഈ വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്നൊരു ആത്മീയ മജ്‌ലിസ് ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്കാണ്. അതിന്റെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമന്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലൂടെ ചാനലിലേക്ക് കയറാം. മഹാന്മാരുടെ ചരിത്രം പാടി പറയുന്ന മജ്‌ലിസാണ്. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടെ പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹ് കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.